ഹലോ ഗെയ്സ്, ഇതാ നമ്മൾ നമ്മളെ മഞ്ചക്കൊയ്ന്ന് നമ്മളെ മീൻ പിടുത്തമായിട്ട് വന്നിട്ടുണ്ട്. മീൻ പിടുത്തം എന്നല്ല പറഞ്ഞാൽ ചറപറ പിടുത്തം തന്നെ, വേറെ ഒന്നുമില്ല, ഒരേ പിടുത്തം. നമ്മൾ അനീഷേട്ടൻ, ബൈജുവേട്ടൻ, അശോകേട്ടൻ മൂന്നാളിതാ ചറപറ തലങ്ങും വിലങ്ങും അയച്ചിടുന്ന എടുക്കുകയെന്ന് ഇഷ്ടം പോലെ കിട്ടീനി. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിന്, നമ്മളെ മഞ്ചിതാ പാട്ട് ഒയ്യാൻ പോയെന്ന്, ആർക്ക് വേണമെങ്കിൽ എത്ര മീൻ വേണമെങ്കിൽ വന്ന് പിടിക്കാന്ന്. അപ്പൊ ഇതാ നമ്മൾ നല്ല പുതിയ വലയൊക്കെ മേടിച്ചു വന്ന് അങ്ങ് തുടങ്ങി മീൻ പിടിക്കാൻ തുടങ്ങി. അപ്പൊ ഇതാ ഒരു വീശലിൽ തന്നെ നല്ല ഇഷ്ടം പോലെ കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഈ മഞ്ച പാട്ടത്തിനെടുത്തവരും അവർ പരമാവധി മീൻ ഇത് പിടിച്ചിട്ട് ഇനി ഉണ്ടാവൂല, ഏകദേശം തീർന്നു എന്നുള്ള രീതിയിൽ ഒഴിവാക്കിയതാണ്. ഒഴിവാക്കിയെന്ന് വെച്ചാൽ അവരുടെ ഡേറ്റും കഴിഞ്ഞു. അപ്പൊ അതിന് ശേഷം നമ്മൾ ഇത്രയും മീൻ പിടിക്കുമ്പോൾ നമുക്ക് ആ ഒരു മനസ്സുഖം കൂടി ഉണ്ടാവും, അത് നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഇത് നമ്മളെ സൈത്താട്ടൻ, ബാബുവേട്ടൻ, രാജാട്ടൻ, ഇവരെ കുറേ ആൾ ഇവിടുന്ന് കാണികളും ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ബാബുവേട്ടൻ പിടിക്കാനും കഴിഞ്ഞിനെ. ഇത് അടിപൊളി പച്ച ഞണ്ട്, ഏകദേശം ഒരു ആയിരം രൂപ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അതിഥി തൊഴിലാളിയാണ് ഈ പിടിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളിപ്പം ഇവര് പുറംനാട്ടിൽ നിന്ന് ഇവിടെ പണിക്കുന്നവരാണെങ്കിൽ നമ്മ അവർ തമ്മിലൊരു വേർതിരിവൊന്നും ഇവിടെ കാണിക്കില്ല. അവരും വന്ന് പിടിക്കുന്നുണ്ട്, നമ്മളും പിടിക്കുന്നുണ്ട്, എല്ലാവരും ഒന്നിച്ച് ചറപറ മീൻ പിടുത്തന്നെ. പക്ഷെ അവർ പിടിച്ച മീനെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അവർ ഒരു ഒരു രാവിലെ വന്നൊരു പിടുത്തം പിടിച്ച് ആ മീനാടെ റൂമിൽ കൊണ്ടുവച്ചിട്ട് രണ്ടാമതൊന്നും അവർ പിടിക്കുന്നതാണ്. കാരണം അത്രയും കിട്ടിയിട്ടുണ്ട്. എന്നാ ഇതിപ്പോ നമ്മൾ പിടിച്ച മീനാണേ. ഇതാ ഒരുപാട് കരിമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, ഞണ്ടുണ്ട്. പക്ഷെ ഞണ്ടിന്റെ കാലൊന്നിന്റെ പൊട്ടിയത് കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ എന്താ പറയുക നല്ലൊരു റേറ്റിന് കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ചുട്ടിട്ടാലും തിന്നോളും, കുഴപ്പമില്ല. അപ്പൊ ഇതൊരുത്തന്നെ നമ്മളിവിടെ കാലൊക്കെ കെട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ജിമ്മിന് പോയ സാധനം തന്നെയാണ്. അപ്പോൾ ഈ ജിമ്മിനെ നമ്മൾ കുറച്ച് കൊ- കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും, നല്ല റേറ്റ് കിട്ടുന്നതാണ്. അപ്പൊ നമ്മളെ ഷാജിയേട്ടൻ ഇവിടെ വലയൊക്കെ റെഡിയാക്കി നമ്മളെ വല വീശേണ്ട പരിപാടിയാണ്.
പിന്നെ പടായിണ്ടാൻ പറ്റില്ല കേട്ടാ.
അപ്പൊ നമുക്ക് നോക്കാം, വല വീശുന്നത് നോക്കാം. അപ്പൊ ഇതാ വലയൊക്കെ നല്ല അടിപൊളിയായി നല്ല വീശിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അടിയിൽ മൊത്തം കല്ലാണ് കേട്ടോ. അപ്പൊ ഈ കല്ലിന്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ കീഞ്ഞിട്ട് മൊത്തത്തിൽ തപ്പി തപ്പി വേണം ഏകദേശം മീനെ പിടിക്കാൻ വേണ്ടി. വലേൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് വേണം വല എടുക്കാൻ, അല്ലെങ്കിൽ വല വലിച്ചു കഴിഞ്ഞാൽ വല കീറി പോവുമല്ലോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും ഒരു വല വീശിയതിൽ ഇത്രയും കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം ഇതിൽ എത്ര മീനുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഒരു മഞ്ചക്കുണ്ടിൽ ഇനി ആര് മീൻ പാട്ടെടുത്താലും എത്ര പിടിച്ചാലും, എത്രയെന്ന് വെച്ചാൽ നമ്മൾ എത്ര ആര് വന്ന് എത്ര ശ്രമിച്ചാലും ഇതിലെ മീനെ ഫുള്ളായിട്ട് പിടിച്ചു പറ്റിക്കാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ആ ഒരു ഇതും കൂടി ഇതിനുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇത്ര പിടിച്ചാലും ഇനിയും വേറെ ആൾ വന്ന് പിടിച്ചാൽ അവർക്കും അത്യാവശ്യം ഇതുപോലെ കിട്ടിയില്ലെങ്കിലും അവർക്കും കുറച്ചെങ്കിലും മീൻ, ഒരു കറിക്കൽ മീൻ എന്തായാലും കിട്ടും. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിലാരും മീൻപിടുത്തക്കാരെന്നല്ല, നമ്മൾ ഈ ഒരു കെട്ട് പൊഴിഞ്ഞ സമയത്ത് നമ്മൾ വിഷുവിനുള്ള ലീവ് സമയത്ത് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് അഴ അടിച്ചു പൊളി, അത്ര തന്നെ. പക്ഷെ എന്തായാലും സംഭവം അടിപൊളിയായിന്, ഇഷ്ടം പോലെ മീനും കിട്ടി. നമ്മൾ വല ഏകദേശം മേടിച്ചത് നമുക്ക് ഏകദേശം ഇങ്ങനെ കുറച്ച് ദിവസം പിടിച്ചാൽ നമുക്ക് മുതലാവും.
അതുപോലെ മീൻ പിടിക്കാൻ താല്പര്യമില്ലവർക്ക് വേണമെങ്കിൽ ഇതിൽ വന്ന് മീൻ പിടിക്കാം കേട്ടോ. ആരും ഒന്നും പറയുന്നില്ല. ആർക്കും വേണമെങ്കിൽ വന്ന് പിടിക്കാം, ആരോടും ചോദിക്കാൻ പിടിക്കൊന്നും വേണ്ട. പിന്നെ ഇതിത്തെ മീൻ കുറച്ച് ഡിമാൻഡാണ്, ആൾക്കാർ നല്ലോണം വന്ന് വാങ്ങുന്നുണ്ട്. കാരണം ഇത് ഇങ്ങനെ വിത്തൊന്നും ഇട്ടിട്ട് പോറ്റുന്നതല്ല. ഇതിൽ നമ്മൾ ഈ പുഴയിൽ തന്നെ ഇതിന്റെ ഈ മഞ്ചേന്റെ ഷട്ടർ തുറന്ന് അപ്പൊ പുഴയിൽ നിന്നുള്ള വെള്ളം അങ്ങോട്ട് കയറ്റും ഇറക്കുകയും ചെയ്യുമ്പം അതിന്റെ ഒപ്പരം കയറുന്ന മീനാണ്, പുഴയത്തെ മീൻ തന്നെയാണ്. ഇത് നമ്മൾ അശോകേട്ടൻ കല്ലിന്റെ ഉള്ളിൽ കൈയിട്ട് തപ്പിപ്പിടിച്ച ചെമ്പല്ലിയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.